ഹലോ മുത്തുമണികളെ, ചങ്കുകളെ, അപ്പോൾ എല്ലാവർക്കും muringa thalippu ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മലപ്പുറം ജില്ലക്കാർ കുറവായിരിക്കില്ലേ. ഇഷ്ടപ്പെടാത്തവർ ഒരുവിധം ആളുകൾക്കൊക്കെ ഇഷ്ടമാണേനും അതുപോലെ തന്നെ ഒരുവിധം ആൾക്കാർ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ muringa thalippu കേട്ടോ. ഏകദേശം പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ അങ്ങോട്ട് വ്യാപിച്ച് കിടക്കണതായതുകൊണ്ട് എല്ലാ ഭാഗങ്ങളിലും ഇതുണ്ടാവില്ല. നമ്മളെ പാണ്ടിക്കാട്, വണ്ടൂർ, ചെറുകോട് ഈ ഒരു ഭാഗത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് നല്ല പലപ്പോഴും പല വീട്ടിലുള്ളൊരു സംഭവമാണ് ഈ muringa thalippu എന്ന് പറയുന്നത് കേട്ടോ. ഏറിയാൽ ഏറെക്കുറേ വീടുകളിലുണ്ടാവും. ഉണ്ടാക്കുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു muringa thalippu കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ പറഞ്ഞാൽ സിമ്പിളായിട്ടാണ് ഈ ഒരു muringa thalippu നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. എളുപ്പം പണി ഒരുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് muringa thalippu. പിന്നെ ഈ മുരിങ്ങേന്റെ ഇല പൊട്ടിക്കാനും ഊരാനും അതൊക്കെ കുറച്ചൊക്കെ ഒരു ഇതുണ്ടെങ്കിലും പക്ഷേ അതും വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ഇത് നമ്മളെ തൊട്ട അയൽവക്കത്തുള്ള മുരിങ്ങയാണ്. നമ്മളെ വീടിന് ചാരിയിട്ടാണ് ഒരു കൊമ്പ് ഒരു സൈഡിലേക്ക്, ഒരു കൊമ്പ് അങ്ങോട്ടും. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആൾക്കാരായതുകൊണ്ട് ഒരു ഭാഗത്തു നിന്ന് നമ്മൾ എടുക്കും, ഒരു ഭാഗത്തു നിന്ന് ഓരും എടുക്കും കേട്ടോ. അങ്ങനെയാണ്. മുകളിൽ നല്ല തെളുത്ത സൈസും അതുപോലെ തന്നെ പാകമായിട്ടുള്ള മുരിങ്ങ കേട്ടോ. മുരിങ്ങ എടുക്കുമ്പോൾ കട്ട മൂത്ത് കഴിഞ്ഞാൽ പോയി പറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഒരു മീഡിയമായിട്ട് നിൽക്കുന്ന മുരിങ്ങയാണ് നമുക്ക് മുരിങ്ങ താളിപ്പിന് അത്യാവശ്യമായിട്ട് വേണ്ടത്. അതാണ് നല്ല രുചി ഉണ്ടാവുക കേട്ടോ. അപ്പം ഞങ്ങൾ മേലെ പോയിട്ടാണ് ഞാൻ മുരിങ്ങ പൊട്ടിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു വേനൽക്കാലം ആയതുകൊണ്ട്, വേനൽക്കാലം എന്ന് പറയല്ലേ, ഇടയ്ക്കൊരു മകരം ഒന്നാം തീയതി ആയപ്പോൾ മഴ പെയ്തിരുന്നു കേട്ടോ. ചെറിയ മഴക്കാറൊക്കെ ഇടയ്ക്കിടയ്ക്ക് മൂടലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞാൽ മുരിങ്ങയൊക്കെ നല്ലോണം മുരിങ്ങ ശ്രദ്ധിക്കണം. അതിന്റെ ഇടയിൽ നിറച്ചും നമ്മളെ ചിലപ്പോൾ ചില മുരിങ്ങയ്ക്ക് കുഴപ്പമില്ല, ഞാൻ ശ്രദ്ധയോടെ പറിച്ചതുകൊണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇതിന് ഇട്ടാൽ കൂടോ എട്ടാലികളോ കുഞ്ഞെട്ടാലിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഇലയായിരുന്നു. അപ്പോൾ ഇല നോക്കി എന്താ പറിക്കുക തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം ഇല പൊളിക്കാച്ചനെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ muringa thalippu എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. muringa thalippu ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷെ പല ആൾക്കാരും പല രീതിയിലാവില്ലേ താളിപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാനിന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. സിമ്പിളാണ് muringa thalippu ഉണ്ടാക്കാൻ. ഒട്ടുമിക്ക ആളുകൾക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ ഇപ്പം മിസ്സാക്കുന്നത് ഒരുപാട് പ്രായം ചെന്ന ആൾക്കാരായിരിക്കും കേട്ടോ. കാരണം അവരുടെ വീട്ടിൽ ഇപ്പോൾ എല്ലാ മരുമക്കളും ഇപ്പോൾ muringa thalippu ഉണ്ടാക്കണമെന്നൊന്നുമില്ലല്ലോ. പുതിയ പുതിയ ജനറേഷൻ ആയതുകൊണ്ട് തന്നെ താളിപ്പൊന്നും അങ്ങനെ ഇഷ്ടമുള്ളവരൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഇറച്ചി മീനൊക്കെ ആയിട്ടുള്ളതാവും. പഴയ ആളുകൾക്കൊക്കെ muringa thalippu ഒരു ഉണക്കമീന്റെ കഷ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ പള്ളറച്ച് ചോറുണ്ണുന്ന പോലെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മളെ വീട്ടിൽ എന്താ മുരിങ്ങ താളിപ്പും അതേപോലെ തന്നെ നല്ല തളമീൻ പൊരിച്ചതുമാണ് ഉണ്ടാക്കിയത് കേട്ടോ. തളമീൻ പൊരിച്ചതെന്ന് പറയുമ്പോൾ ഉണക്കത്തളയാണ് കേട്ടോ. ഉണക്കത്തളമീനായിരുന്നു പൊരിച്ചിട്ടുണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമ്മളെ മുരിങ്ങ ഊരലൊക്കെ അങ്ങനെ ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ നമ്മൾ മുരിങ്ങ എടുത്തിട്ടുള്ളൂ. നല്ലോണം മുരിങ്ങേന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ചോറ് അപ്പം ഊറ്റുമ്പോൾ തന്നെ അത് ഊറ്റിക്കഴിഞ്ഞാൽ അടുത്ത നെക്സ്റ്റ് പരിപാടി നമ്മൾ മുരിങ്ങ താളിപ്പാവണം. എന്നാൽ കഞ്ഞീന്റെ വെള്ളം നല്ല ചൂടുള്ള കഞ്ഞീന്റെ വെള്ളമാണെന്നുണ്ടെങ്കിൽ ആണ് മുരിങ്ങ താളിപ്പിന് ടേസ്റ്റ് കൂടുക.
കഞ്ഞിൻ്റെ വെള്ളം നല്ല ചൂടാകുമ്പോൾ പെട്ടെന്ന് മുരിങ്ങ അങ്ങോട്ട് തിളച്ച് കിട്ടും. മുരിങ്ങ പറഞ്ഞാൽ മുരിങ്ങ കഞ്ഞിവെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ആയി കിട്ടും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. അല്ലെങ്കിൽ തണുത്ത കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഉണ്ടാക്കിയാൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ പല ആൾക്കാരും പല രീതിയിലായിട്ടും ഉണ്ടാക്കുന്നത്, പല പെരയിലും പല ഇതിലായിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ ഞാൻ ചോറ് ഊറ്റിയ പാടെ തന്നെ നമ്മൾ മുരിങ്ങ താളിപ്പിനുള്ള റെഡിയാക്കുകയാണ് കേട്ടോ. നല്ല റേഷനരി, അതേപോലെ തന്നെ നല്ല മുരിങ്ങ താളിപ്പും അതുപോലെ മത്തിമീനോ ഉണക്കമീനോ ഏതെങ്കിലും ഒരു കഷ്ണം പൊരിച്ചതും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാവും. റേഷനരിയാണ് കേട്ടോ താളിപ്പ് കറികൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കൽ റേഷനരിയാണ് കേട്ടോ. ഞാനിങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്തതിൻ്റെ ഇടയിൽ ഞങ്ങൾ എൻ്റെ ചെറിയ മാണിക്കക്കല്ല് വന്നിട്ട് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ അവൾ വിചാരം ഞാൻ ശ്രീകോണിനോട് സംസാരിക്കുകയാണെന്നാണ് കേട്ടോ. അച്ഛനാണ് ഫോൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ താളിപ്പുണ്ടാക്കണ പറഞ്ഞു കൊടുക്കുക. നമ്മൾ ചട്ടി വെച്ചില്ലേ, നമ്മൾ ചാരുവോ തീ എത്തണമൊക്കെ കണ്ടോ, തീ എത്തണുണ്ടോ. അങ്ങനെ ഞാനിതാ ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓയിലാണ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴാണ് ബാക്കി സംഭവങ്ങൾ കേട്ടോ. ഞാൻ ചീനാപ്പറങ്കിയാണ് ഇതിലേക്ക് ചേർക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ കാന്താരി ചീനാപ്പറങ്കി എന്നൊക്കെ പറയും. ആ വാ കണ്ടൊക്കെ നമ്മൾ മുളക് ഇടുന്നുണ്ട് കേട്ടോ. ചട്ടിക്ക് മുളക് ഇട്ടിട്ടൊക്കെ അമ്മ. അപ്പോൾ ഞാൻ കീറി ഇട്ടിട്ടില്ല, മക്കൾക്കൊന്നും എരിവ് പറ്റില്ലല്ലോ. മക്കൾക്ക് താളിപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കീറിയിട്ടില്ല. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ഉടച്ച് കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് അടിപൊളിയായിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് അത് നമ്മുടെ ചൂടുള്ള കഞ്ഞീൻ്റെ വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇത് സിമ്പിളാണ്, താളിപ്പ് എന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, എടാ ഉപ്പിട്ട് കൊടുക്കണ അമ്മ കണ്ടോ, നമ്മൾ ഉപ്പിട്ട് കൊടുക്കണേ. ഞാൻ മുറ്റത്തെ അടുപ്പിലാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഗ്യാസൊക്കെ കഴിഞ്ഞൊരു ഒരു രണ്ടാഴ്ചയായിരുന്നു അവിടെ. അപ്പോൾ കയ്യില്ലാത്തതുകൊണ്ട് ഇപ്പോൾ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ കൊണ്ടുവച്ച വിറകൊക്കെ തീരുന്നവരൊന്ന് കത്തിക്കട്ടെ വിചാരിച്ചിട്ടാണ് മുറ്റത്തെ അടുപ്പിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം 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 ആയി കിട്ടും കേട്ടോ. ചോറൊക്കെ നേരത്തെ കാലത്തായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മയ്ക്ക് പണിക്ക് പോകാൻ ചോറൊന്നും വേണ്ട ആവശ്യം ഉണ്ടായില്ല. കൂലിപ്പണി ചെയ്തോണ്ട് അവിടെ നിന്ന് കിട്ടും കേട്ടോ. കരാറാകുമ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് അതോ ആ നമ്മൾ മുരിങ്ങ ഇട്ട് കൊടുത്തിട്ട് നോക്കാം കണ്ടോ. അപ്പോൾ നമ്മളങ്ങനെ മുരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മുരിങ്ങ എന്താ കഞ്ഞീൻ്റെ വെള്ളം നല്ല തിളച്ച് മറിയരുത് കേട്ടോ. കഞ്ഞീൻ്റെ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് തന്നെ നമ്മൾ മുരിങ്ങ ഇട്ട് കൊടുക്കണം. മുരിങ്ങ ഇട്ടതിന് ശേഷമാണ് നമ്മുടെ കഞ്ഞീൻ്റെ വെള്ളം തിളയ്ക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ആ മുരിങ്ങേൻ്റെ ടേസ്റ്റ്. അല്ലെങ്കിൽ എന്താ ചില ആൾക്കാർ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കണ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരുമാതിരി ഒരു പച്ച കളറാണ്, ചാണക പച്ച കളറാവും കേട്ടോ. ഇത് അതേപോലെ ആവില്ല. ആ മുരിങ്ങ മുരിങ്ങേൻ്റെ അതേതായ കളറിലുണ്ടാവും. പിന്നെ ചില കറിയിലാണ് നല്ലോണം മുരിങ്ങ അങ്ങോട്ട് വെന്ത് വെന്തതാവും. അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് 2-3 തള കളിക്കുമ്പോൾ തന്നെ നമ്മുടെ മുരിങ്ങ അങ്ങോട്ട് സെറ്റാവും. കാരണം നല്ലോണം ചൂടുള്ള കഞ്ഞീൻ്റെ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടിട്ടുകൊണ്ട് തന്നെ മുരിങ്ങ പെട്ടെന്ന് അങ്ങോട്ട് ഇതായി കിട്ടും. പിന്നെ ഇതാ നമ്മുടെ simple ചോറ് വയ്ക്കലാണ്. നല്ല muringa thalippu കൂട്ടിയിട്ടുള്ളൊരു ചോറ് വയ്ക്കലാണ് കേട്ടോ. അപ്പം ഞാൻ പ്ലേറ്റിലേക്ക് അത്യാവശ്യത്തിന് ഞമ്മക്ക് കഴിക്കാനുള്ള ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കണം, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും കൂടെ എത്തും, എല്ലാവർക്കും കൂടെ കാണാമല്ലോ. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് ഓരോ ദിവസം നമ്മൾ വരുന്നതാണ്. അപ്പോൾ വരുമ്പോൾ നിങ്ങൾ നിറക്കൈയോടെ സ്വീകരിക്കണം കേട്ടോ. നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ അപ്പം നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണൊപ്പം താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓളെന്ന് പക്ഷേ നിൽക്കുക. ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇജാതി വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് അപ്പപ്പൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം നമ്മൾ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിൻ്റെ വെള്ളമൊക്കെ കണ്ട് കിടക്കണ കണ്ടില്ലേ, അടിപൊളിയാണ്. ഉപ്പും ഞാൻ ചീനാപ്പറങ്കിയൊക്കെ ഒന്ന് കുത്തിച്ചതച്ച് പിന്നെ 2 കഷ്ണം തളമീൻ പൊരിച്ചതും അതും നമ്മളോട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ അമ്മയുടെ നെല്ലിക്ക അച്ചാറുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ തളമീൻ പൊരിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മുളക് കീറിയിട്ടിട്ടില്ല, ഇതേപോലെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ കുട്ടികൾക്ക് ഉണക്കമീൻ ഇഷ്ടമായതുകൊണ്ട് ഒരു കഷ്ണമൊക്കെയല്ലേ നമ്മൾ കൊടുക്കുള്ളൂ. അധികം കുട്ടികൾക്ക് ഉണക്കമീൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൽ മുളക് കീറിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര എരിയാവും. അപ്പോൾ മുളക് എണ്ണ എന്താ പൊരിച്ചപ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ നെല്ലിക്കച്ചാറാണ് കേട്ടോ. അപ്പോൾ അച്ചാറുകളും ഉണ്ണിയപ്പവും നെയ്യപ്പവും ഒക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമ്പറൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇതാ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അച്ചാർ സുർക്കച്ചാറാവില്ല, നല്ല ഗ്രേവി ടൈപ്പാണ്. അപ്പോൾ ഞാനൊന്ന് ചോറ് വയ്ക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും thank you for watching.